Hi guys, welcome back to channel sajeerbaith vlogs. ഞാനിപ്പോൾ ഉള്ളത് എസ്റ്റേറ്റ് മുക്കിലാണ്. വണ്ടികളുടെ പർദീസ എന്ന് പറയപ്പെടുന്ന എസ്റ്റേറ്റ് മുക്കിലാണുള്ളത്. എസ്റ്റേറ്റ് മുക്കിൽ മനാമ യൂസ്ഡ് ബൈക്സിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടെ കുറച്ച് സ്റ്റോക്കുകൾ ന്യൂ ഇയർ പ്രമാണിച്ച് കുറച്ച് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കൂടിയാണ് ഞാൻ വന്നിട്ട്. കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So guys, first time video കാണുന്നവരാണെങ്കിൽ Manama used bikes estate Mukku, correct location വരുന്നത് കോഴിക്കോട് ജില്ലയിൽ എസ്റ്റേറ്റ് മുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത്. പൂനൂർ കഴിഞ്ഞിട്ട് കുറച്ച്, അതായത് താമരശ്ശേരി നിന്ന് വരികയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 8 കിലോമീറ്റർ വന്നാൽ വണ്ടികളുടെ ഒരു പർദീസ എന്നറിയപ്പെടുന്ന ഒരു സ്പോട്ടും കൂടിയാണ് ഈ എസ്റ്റേറ്റ് മുക്ക്. ഇവിടുന്ന് ഒരുപാട് ഷോപ്പുകളുടെ വീഡിയോസ് നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ ന്യൂ ഇയറിൻ്റെ സ്റ്റോക്കുകൾ, മനാമ യൂസ്ഡ് ബൈക്സിലെ ന്യൂ ഇയറിൻ്റെ സ്റ്റോക്കുകൾ ഒരുപാട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോവാം. സോ ഗൈസ്, നമ്മളെ വണ്ടികളുടെ ഡീറ്റെയിൽ പറഞ്ഞുതരാൻ വേണ്ടി നമ്മുടെ മാനസ് ബ്രോ ഉണ്ട് കൂടെ. Welcome to my new video. Manas bro, നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ,
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആക്സസിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് ബ്രോ ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് 2021 മോഡല്, 70 ഉറുപ്പ്യ ചോദിക്കുന്നത്, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത് അല്ലേ? 70,000 റുപ്യ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇത് 20 18.
18,000 കിലോമീറ്റർ. ഒരുപാടില്ലല്ലേ, ലോ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
Low kilometre.
18,000 kilometre low kilometre ഓടിയ ഒരു ആക്സസ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വണ്ടിയാണ്.
ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക്. ഓക്കെ, അടുത്തത് ഒരു എൻടോർക്ക്.
അടുത്തത് 2023 TVS Ntorq.
Okay, അതിൻ്റെ ഡീറ്റെയിൽ.
ഇതിന് സിംഗിൾ ഓണർ വണ്ടി, വെറും 10,000 കിലോമീറ്റർ ഓടി, 85 റുപ്യ കൊടുക്കാം.
ഓക്കെ, 85,000 അല്ലേ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 85,000 ചോദിക്കുന്നത്. കിലോമീറ്റർ എത്രയും പറഞ്ഞത്? കിലോമീറ്റർ എത്രയും പറഞ്ഞത്?
ഇത് കിലോമീറ്റർ 10-ൻ്റെ ഉള്ളിൽ.
10-ൻ്റെ ഉള്ളിൽ അല്ലേ? അപ്പോൾ 10,000 ഉള്ളിൽ ലോ കിലോമീറ്റർ ഓടിയ ഒരു എൻടോർക്ക് 125. അത്യാവശ്യം വൃത്തിയുള്ളൊരു വണ്ടിയാണ്. നോക്കിയാൽ കാണാം, പക്ഷേ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓക്കെ, അടുത്തത് ജുപ്പിറ്റർ. ഇങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽ.
ഇത് 22 മോഡൽ, സിംഗിൾ ഓണറിൽ വരുന്നത്, 17,000 കിലോമീറ്റർ.
ഓക്കെ, 17 അല്ലേ? ഇങ്ങനെ ചോദിക്കുന്ന റേറ്റ്
ഇതിന് 75.
75. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. അധികം സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന തന്നെയാന്ന് തോന്നുന്നുള്ളൂ അല്ലേ? ഒരു മോഡൽ കൂടിയത്. പിന്നെ ലോ ബഡ്ജറ്റിലുണ്ട്, അത് അതിലേക്ക് വരാം. ലോ ബഡ്ജറ്റ് നോക്കുന്നവർക്കുള്ള വണ്ടിയുണ്ട്. ഓക്കെ, അടുത്തതൊരു ഡിയോ,
ഇത് 2017 ഡിയോ.
2017 ഡിയോ. Okay, kilometre
kilometre 30,
30. ഓണർഷിപ്പോ?
Second ownership.
Okay, എങ്ങനെ ചോദിക്കുന്ന റേറ്റ്?
ഇതിന് 37 റുപ്യ.
37 അല്ലേ? 37 ആണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്തത്.
അടുത്തത് 2022 ബജാജ് CT 110X.
Okay, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള ഒരു വണ്ടിയല്ലേ അതല്ലേ? അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടിയാണ്. നല്ല മൈലേജും കാര്യങ്ങളും പിക്കപ്പ് ഒക്കെ ഉണ്ട്.
ഓക്കെ, 110 ccയിൽ വരുന്ന അത്യാവശ്യം നല്ല മൈലേജ് കമ്മ്യൂണിറ്റി ബൈക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പാണ് ഡെയിലി യൂസിന്. ഓക്കെ, എങ്ങനെയാണ് ഇത് ഓണർഷിപ്പൊക്കെ?
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
26,000 കിലോമീറ്റർ ഓടിയ.
26. ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇതിന് 55 റുപ്യ.
എത്ര?
55 റുപ്യ.
55 അല്ലേ? ഓക്കെ, 55 ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തതൊരു ബുള്ളറ്റ്.
2017 വണ്ടി.
ഓക്കെ, 2017 മോഡൽ ക്ലാസിക്. എത്ര കിലോമീറ്റർ ഓടിയത്?
ഇത് 20,000 കിലോമീറ്റർ.
ആ, ഇത് നോക്കിയാൽ കാണാം, 20 സംതിങ് ഓടിയിട്ടുണ്ട്.
വെറും 20,000 കിലോമീറ്റർ ഓടി. നല്ല നീറ്റ് വണ്ടിയാണ്. സിംഗിൾ ഓണർ വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന അല്ലേ? കൊയിലാണ്ടി രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
95 റുപ്യ.
75 അല്ലേ?
95.
95-ഓ? ഓക്കെ, 95,000 ചോദിക്കുന്ന റേറ്റ്.
റേറ്റ് എന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു വണ്ടി അത്.
അത്യാവശ്യം വൃത്തി, അത്യാവശ്യം നീറ്റ്, മെക്കാനിക്കലി ഒക്കെ ഓക്കെ അല്ലേ? അല്ലേ?
എല്ലാം ഓക്കെ, ഫുള്ള് കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മെക്കാനിക്കലി ഒക്കെ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള മെക്കാനിക്കലി പെർഫെക്റ്റ് ആയ വണ്ടിയാണെന്ന് പറയുന്നത്. അതാണ് ഈ ഒരു റേറ്റ് വരുന്നത്. ഓക്കെ, അടുത്തത്.
അടുത്തത് 2022 ജിക്സർ.
ഓക്കെ, ജിക്സർ അല്ലേ? ഓക്കെ, 2022 ജിക്സർ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുന്നൊരു
10,000 കിലോമീറ്റർ ഓടി.
ജസ്റ്റ് 10,000 ഓടിയിട്ടുള്ളൂ അല്ലേ? 10,000 ഓടിയ ഒരു ജിക്സർ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
72.
72 അല്ലേ? 72 ആണ് ചോദിക്കുന്നത്. ഓക്കെ, അടുത്തത് യൂണിക്കോൺ. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ.
2017 യൂണിക്കോണ്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നു.
കിലോമീറ്റർ
കിലോമീറ്റർ 35.
35,000 കിലോമീറ്റർ ഓടി യൂണിക്കോൺ. എത്ര അതിന് ആസ്കിംഗ് റേറ്റ്?
ഇതിന് 55 ഉറുപ്പ്യ.
85 അല്ലേ? പ്രൈസൊക്കെ നെഗോഷ്യബിൾ അല്ലേ? അല്ലേ? റേറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഡയറക്റ്റ് വരികയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, നെഗോഷ്യബിളാ.
ഓക്കെ, അടുത്തത്
അടുത്തത് ഗ്ലാമർ.
ഗ്ലാമർ, ഹീറോൻ്റെ ഗ്ലാമർ.
2018 മോഡൽ. 18 മോഡൽ.
2018 model Hero Glamour.
Single ഓണറിൽ വരുന്നുണ്ട്.
Okay, single ownership. ഇതുവരെ പറഞ്ഞ ഓൾമോസ്റ്റ് എല്ലാം സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ, ഓൾമോസ്റ്റ് എല്ലാം സിംഗിൾ ഓണർഷിപ്പ് വരുന്നത്.
അല്ലേ? കൊണ്ടുവരുന്ന എല്ലാ ഓൾമോസ്റ്റ് ഇതുവരെ ഉള്ളതെല്ലാം സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടികളാണ്. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ? കിലോമീറ്റർ ഒക്കെ?
ഇതിന് 47.
47,000 ആസ്കിങ്. Okay, kilometre
kilometre 35.
35,000 kilometre ഓടി ഉണ്ടാവും. ഓക്കെ, അടുത്തത്
അടുത്ത് 2017 ഫസീനോ.
2017 ഫസീനോ, വൈറ്റ് കളർ, അത്യാവശ്യം നീറ്റാണ്.
16,000 കിലോമീറ്റർ ഓടിയാണ്.
ഓക്കെ, 16,000 കിലോമീറ്റർ, 16 സംതിങ് ഓടിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം. ഓക്കെ,
35 പെട്ടി കൊടുക്കാം.
35,000. ഓക്കെ, 35,000 കിലോമീറ്റർ, 35,000-ആണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തത് റേസഡ് ആർ.
2014 റേ.
2014 അല്ലേ?
ആ,
14 റേസഡ് ആർ. ഇങ്ങനെ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ, കിലോമീറ്റർ ഒക്കെ?
ഇത് 22,000 കിലോമീറ്റർ ഓടി.
22,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എത്ര അതിന് ചോദിക്കുന്ന റേറ്റ്?
ഇതിന് 24 ഉറുപ്പ്യ.
ഓക്കെ, നല്ല ടയേഴ്സൊക്കെ, ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അടുത്തത് പ്ലാറ്റിന.
2020 വണ്ടി.
പുതിയ കുറച്ച് മോഡേൺ ഉള്ളതല്ലേ? 2020 മോഡൽ പ്ലാറ്റിന. ഇതിന് അത്യാവശ്യം നല്ല മൈലേജും കാര്യമൊക്കെ ഉള്ളതല്ലേ അല്ലേ?
നല്ല മൈലേജ്.
അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്ലാറ്റിന. ഓക്കെ, ഏകദേശം എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും? കിലോമീറ്റർ
ഇത് 17-ഓ അങ്ങനെ എന്തോ.
17 സംതിങ്. ഓണർഷിപ്പ് എത്രയാണ് ഇത് പറഞ്ഞു?
Single ownership.
Single ownership ആണല്ലേ?
Single ownership.
Single ownership. ഇതിൻ്റെ ഒക്കെ എത്രയായിരുന്നു ഇതിൻ്റെ പറഞ്ഞു നമ്മൾ?
അതിൻ്റെ ownership second ownership.
Second ownership. ഇതിപ്പോൾ ഇതോ?
അതും സെക്കൻഡാണ്.
ഇത് രണ്ട് സെക്കൻഡ്. ബാക്കി ഓൾമോസ്റ്റ് നമ്മൾ കാണിച്ചതെല്ലാം സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന, ഇതടക്കം ഇൻക്ലൂഡിങ് ബേസ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് എത്രയാണ് പറഞ്ഞിരുന്നു നമ്മൾ?
അതിൻ്റെ 42.
42, 42,000 ആണ് ചോദിക്കുന്നത്. ഓക്കെ, അടുത്തത്.
അടുത്ത 2015 ഗ്ലാമർ.
ഓക്കെ, 2015 ഗ്ലാമർ, അത്യാവശ്യം കുറച്ചുണ്ട്. നമ്പർ ബോർഡ് അതൊക്കെ ഊരി വെച്ചായിരിക്കും അല്ലേ? ഞങ്ങൾ നമ്പർ ബോർഡ് കാര്യമൊക്കെ അതൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടാണ് തരിക.
ആ നമ്പർ ബോർഡ് അടിക്കാൻ കൊടുത്ത.
ഓക്കെ, അതാണ് വണ്ടിൻ്റെ ഓവറോൾ ലുക്ക് കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് ഏകദേശം ഒരു 30 സംതിങ് അങ്ങനെ ഓടി.
30, ഏകദേശം 30,000 കിലോമീറ്റർ. ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും അല്ലേ?
ഇല്ല,
ചെറിയൊരു മാറ്റങ്ങൾ ഉണ്ടാവും, അത് അക്യുറേറ്റ് അല്ല. 30,000 കിലോമീറ്റർ ഓടിയ ഗ്ലാമറിന് ചോദിക്കുന്ന റേറ്റ് 36.
36 റുപ്യ 36.
ഓക്കെ, ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടിയാന്ന് തോന്നുന്നില്ലേ ഇത് ഈ കാണുന്നത്?
ആ, ഇത്
ഇതെന്ന് പറയുന്നത് ലോ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് പറ്റിയ ഒരു വണ്ടിയാണ് ഹീറോയുടെ മാക്സ്ട്രോ.
17 റുപ്യ കൊടുക്കാൻ പറ്റും.
ജസ്റ്റ് ഒരു 17,000 അല്ലേ?
നല്ല അടിപൊളി വണ്ടിയാണ്.
അത്യാവശ്യം നല്ല ഒരു വണ്ടിയാണ്. നല്ല പുതിയ ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിയാൽ കാണാം, കട്ട ടയേഴ്സ് ഉണ്ട്. നോർമൽ ഒരു പീരിയോഡിക് സർവീസ് ഒക്കെ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും അല്ലേ? അതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക്. ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ എങ്ങനെയാണ്?
ഇത് തേർഡ് ഓണർഷിപ്പിൽ വരും.
തേർഡ് ഓണർഷിപ്പിൽ. ഓക്കെ, പിന്നെ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതിനെ കൊണ്ട് പിന്നെ അത്ര അറിയേണ്ടില്ല. എന്നിരുന്നാലും അധിക പേർക്കും ഓണർഷിപ്പ് മസ്റ്റായിട്ടും അറിയേണ്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ജസ്റ്റ് ഒരു 17,000 ഇത് മാത്രമാണ് ഈ ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തത്
അടുത്ത 2021 ജൂപ്പിറ്റർ.
ജൂപ്പിറ്റർ, 2021 മോഡൽ ജൂപ്പിറ്റർ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നമുക്ക് നോക്കിയാൽ കാണാം. ഓവറോൾ നല്ല നീറ്റ്.
60 റുപ്യ വരും.
60-ാ ചോദിക്കുന്നത്.
സിംഗിൾ ഓണർ വരുന്ന വണ്ടി.
ഓക്കെ, കിലോമീറ്റർ 21,000.
21,000 കിലോമീറ്റർ.
അടുത്തത്
2017 ഏവിയേറ്റർ. ഇത് നമ്മളെ മുമ്പത്തെ വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നു നിങ്ങളെ വണ്ടി.
ഓക്കെ, ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നല്ലേ?
ആ സെയിം റേറ്റ് തന്നെ.
ഓക്കെ, എന്നാലും ജസ്റ്റ് ഒന്ന് ഇപ്പം പുതിയ കാണുന്നവർക്കായിട്ട് റേറ്റ്
എന്നാലും ഇതിന് 42.
42 അല്ലേ? ഓക്കെ, 42,000.
ഇത് 2014 ആക്റ്റീവ.
ഓക്കെ,
ഇത് തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
നല്ല റീപെയിൻ്റ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചാലേ?
തേർഡ് ഓണർഷിപ്പിൽ വരുന്നതാണ്.
ഓക്കെ, കിലോമീറ്ററൊക്കെ
കിലോമീറ്റർ 35,000.
35,000 കിലോമീറ്റർ ഓടിയ ആക്റ്റീവ.
നല്ല അടിപൊളി വണ്ടിയാണ്. നല്ല പിക്കപ്പും കാര്യങ്ങളും ഫുള്ള് സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൊണ്ടുവച്ചാണ്.
മെക്കാനിക്കലൊക്കെ ഓക്കെ ആണ്, എല്ലാം കഴിഞ്ഞല്ലേ?
കേബിളും കാര്യങ്ങളൊക്കെ മാറി.
അടുത്തതൊരു ആക്സസ്, ഇതിലുള്ള ലാസ്റ്റ് വണ്ടി.
അടുത്തത് 2018 ആക്സസ്.
ഓക്കെ,
2018 ആക്സസ്.
2018 ആക്സസ്. കിലോ ഇതൊക്കെ ഓണർഷിപ്പൊക്കെ
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന. കിലോമീറ്ററോ?
കിലോമീറ്റർ
ഓണല്ല,
18,000.
18,000 കിലോമീറ്റർ. ഓക്കെ, ഇനി എത്ര ചോദിക്കുന്ന റേറ്റ്?
ഇതിന് 47.
47,000 ചോദിക്കുന്ന റേറ്റ്.
18 വണ്ടി 47,000 റുപ്യ.
ഓക്കെ, ഇത്രയാണ് ഇപ്പം നിലവിൽ മനാമ യൂസ്ഡ് ബൈക്സുള്ള സ്റ്റോക്കുകൾ. പിന്നെ നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുത്തേക്ക്.
ഇത് കൊയിലാണ്ടി റോഡുമ്മിൽ എസ്റ്റേറ്റ് മുക്കിൽ.
ഓക്കെ, എസ്റ്റേറ്റ് മുക്ക് പറയും. നിങ്ങളെ ജസ്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും പിന്നെ വണ്ടികൾ നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? അത് പിന്നെ അതുപോലെ തന്നെ ലോണ് കാര്യം ഒക്കെ ചെയ്ത് കൊടുക്കുന്നു, എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഓ, അറേഞ്ച് ചെയ്തു കൊടുക്കും. ഒരു പറയുന്ന വണ്ടി നമ്മൾ എത്തിച്ചു. ലോണും കാര്യങ്ങളും ബൈക്ക് ബസാർ, IDFC.
Okay okay. So guys, ഇത്രയാണ് മനാമ യൂസ്ഡ് ബൈക്സിലുള്ള ന്യൂ ഇയറിൻ്റെ സ്റ്റോക്കുകൾ. ജസ്റ്റ് 17,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോ ബഡ്ജറ്റ് നോക്കുന്നവരായിക്കോട്ടെ, ഹൈ ക്വാളിറ്റിയിൽ ലോ കിലോമീറ്ററിൽ വണ്ടികൾ നോക്കുന്നവർക്കും പറ്റിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.